Guys, hello.
ഞങ്ങളിപ്പോ ട്രെയിനിലാണ്.
ഏത് ട്രെയിനിലാ?
വന്ദേ മാതരം.
വന്ദേ ഭാരത്. ഇക്കൂടെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ്.
യെസ്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇക്കൂടായിട്ട് പണ്ട് അല്ല, പ്രേമിച്ചിരുന്ന കാലത്ത് ഇക്കൂനായിട്ട് തെറ്റുമ്പോ ഞാൻ വന്ദേ ഭാരത് കയറി പോവാൻ പെട്ടെന്ന് വീട്ടിലെത്താൻ.
നമ്മളെവിടെ പോണെന്ന് ചോദിക്കാതെ.
ഒ- ഒരുപാട് പ്രാവശ്യം മറ്റേ വൈറ്റില, അതെ, എന്നാലും ഒരു പ്രാവശ്യം പോയിട്ടില്ല.
ബസ് സ്റ്റോപ്പിൽ പോയി നിന്നിട്ടുണ്ട്.
എപ്പൊ ഞാൻ ഞാൻ ഇപ്പൊ തെറ്റിപ്പോവും ഇപ്പൊ തെറ്റിപ്പോവും എന്ന് പറയും. പക്ഷെ ഞാൻ ഒരിക്കലും പോവാറുണ്ടില്ല.
ഞാൻ എപ്പോഴും കൊണ്ട് ഇറക്കിവിടും, പോവൂല.
ആ, അതല്ല, കം ടു the point.
ആ,
നമ്മളിപ്പോ എവിടെ പോവാ?
മലപ്പുറം.
എന്തിനാ?
മുന്നിമ്മട മുന്നിമ്മയുടെ ബർത്ത്ഡേ.
ഇന്ത്യൻ റെയിൽവേ സ്വാഗതം ചെയ്തിരിക്കുന്നു.
ആ, thank you. മുന്നിമ്മയുടെ ബർത്ത്ഡേ. മുന്നിമ്മ ആരാന്ന് ചോദിക്കുക. വെള്ളിത്ത. എൻ്റെ ഇത്താതൊക്കെ സർപ്രൈസ് ബർത്ത്ഡേ കൊടുത്ത സർപ്രൈസ് കൊടുത്ത പോലെ ഞങ്ങളിപ്പോൾ മലപ്പുറത്തേക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാം.
അപ്പൊ മുന്നിമാക്ക് ഇഷ്ടമല്ല.
സർപ്രൈസ് കൊടുക്കണമെന്ന് ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു?
മുന്നിമാക്ക് യൂട്യൂബ് വീഡിയോയിൽ വരുന്ന ഇഷ്ടമല്ല. ഭയങ്കര ഒരു ഒരു പ്രത്യേക ടൈപ്പ് ജീവിയാണ്.
കുറച്ച് അതെ അതെ അതെ.
എന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ക്യാരക്ടർ വൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് സർപ്രൈസ് ആയിട്ട് പോവാൻ പോവാണ്. പുള്ളിക്കാരിക്ക് അറിയില്ല. ഇക്കു ഞാൻ കൊളാക്കിയാൽ കൊളായി. ഇക്കുവിന് പിന്നെ ബോധം ഉണ്ടാവില്ല. ഫോട്ടോ ഒക്കെ എടുത്ത് ഏ ഞാൻ വന്ദേ ഭാരത് കയറി എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിലൊക്കെ ഇടും.
എന്ത് വന്ദേ ഭാരത് എന്താ? എന്നിട്ട് അപ്പോൾ പുള്ളിക്കാരി കോളേജിലാ.
യൂണിവേഴ്സിറ്റി ടോപ്പറാ. അതിനോട് പ്രസക്തിയില്ല.
ഇപ്പൊ എന്താ പി എച്ച് ഡി ആണോ? അല്ല അല്ല, പി ജി ആണ്, പി ജി.
അല്ലല്ല, പി ജി ചെയ്യുന്നു. അപ്പോൾ ഞങ്ങള് വീട്ടിൽ പതിനൊന്ന് മണി പതിനൊന്ന് മണിയാകുമ്പോൾ സ്റ്റേഷനിലെത്തും. അവിടെ എൻ്റെ കസിൻ വരും പിക്ക് ചെയ്യാൻ. അവര് പിക്ക് ചെയ്തിട്ട് ഞങ്ങള് ഉമ്മാനെ, എൻ്റെ എൻ്റെ അമ്മ കുഞ്ഞിക്ക് കുഞ്ഞിക്കിനെ അഫ്നുവിനെയും കൂട്ടിയിട്ട് എവിടെ പോകും? യൂണിവേഴ്സിറ്റി പോകും.
കോഴിക്കോട് University, Calicut university.
Calicut university, Kozhikode university അല്ല, കോഴിക്കോടല്ല യൂണിവേഴ്സിറ്റി.
ആ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ആ, മലപ്പുറത്തെ സംബന്ധിച്ചു.
ആ,
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയി ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് സർപ്രൈസ് ചെയ്തു.
ഞാൻ നല്ലോണം വണ്ണം വെച്ചു, എൺപത് കിലോ ആയി. എനിക്ക് നല്ല വിഷമമുണ്ട്.
എൺപതായിട്ടില്ല, എഴുപത്തൊമ്പത്.
ആ, എഴുപത്തൊമ്പത് പോയിന്റ് രണ്ട്.
ഞങ്ങൾ കുറക്കും അത്. വേറെ ഒന്നും കൊണ്ടല്ല കുറക്കണ, കാലിന് വയ്യ, നടുവേദന.
ആ, നടുവേദന, കാലുവേദന. എനിക്കറിയാം ഞാൻ നല്ലോണം വണ്ണം വെച്ചു. പക്ഷെ തടിയുണ്ടെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് ഞാൻ ഭയങ്കര കുറച്ചല്ലേ തിന്നാറുള്ളൂ.
കുറച്ച് നാൾ.
പക്ഷെ പുറത്തൊക്കെ പോകുമ്പോ കഴിക്കും. ചീസ്, മസാല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അധികം കഴിച്ചിട്ടാണ്.
ആ
അറിയില്ല, പിന്നെ പണ്ട് കുറെ കഴിച്ചതിൻ്റെയൊക്കെ ആയിരിക്കും. പിന്നെ
ആ അപ്പൊ ഞങ്ങള് വന്നത് ഇതിനൊന്നുമല്ല, ഞങ്ങള് ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കാൻ പോണ.
ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയണില്ല, നിങ്ങക്ക് പറയണ്ട,
ആ, എന്നാ പറഞ്ഞു, പറ. പറഞ്ഞിട്ട് പോയാ മതി. പറടി, പറ
വേണ്ട. അപ്പൊ ശരി, ഞങ്ങളവിടെ എത്തിയിട്ട് പറയാം.
പറ പറ.
ഇവരാരും എന്റെ ഡയറ്റ് വീഡിയോ കണ്ടില്ല. അപ്പൊ എനിക്ക് വിഷമായി. അപ്പൊ എന്ന്
അതുകൊണ്ട് നിർത്തിയതാണല്ലേ. ഓ, ലൈറ്റ് വീട്ട് അത്യാവശ്യം കയറിയായിരുന്നല്ലോ. എന്നിട്ട് എന്താണ്?
നിങ്ങൾക്ക് ആർക്കെങ്കിലും തടി കുറയാൻ ഷോർട്ട് കട്ട് അറിയുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. ഞാൻ വായിച്ചു നോക്കിയിട്ട് ട്രൈ ചെയ്യാം. എല്ലാവരുടെയും ഒരാഴ്ച ഒരാഴ്ച വെച്ച് ട്രൈ ചെയ്യാം. എന്നിട്ട് ആരുടെയാണ് ഏറ്റവും കൂടുതൽ വർക്കായത് ഞാൻ പറയാം. Okay, bye. ഫുഡൊക്കെ വരും, വീഡിയോ എടുക്കാട്ടോ.
ഫുഡുണ്ട്. വന്ദേ ഭാരതിലെ നോൺ വെജ് ഫുഡൊക്കെ വന്നിരിക്കുന്നു.
This is chapati or paratha എഴുതിയിട്ട് chapati, paratha.
ഉം.
Non veg non veg lunch or dinner എന്താ നമുക്ക് തുറന്നു നോക്കണം.
ഉം.
This is dal or sambar.
K- ഉം.
ദാലായിരിക്കും mostly. And this is rice.
Okay, ഇതെന്താ? കാർഡ്.
Cutlery. കേടുണ്ട്. ഐസ്ക്രീം ലാസ്റ്റ് കൊണ്ടുവന്നത്.
ഐസ്ക്രീം ഉണ്ടല്ലേ?
ആ, ഒരു സ്പൂൺ, ഒരു ഫോർക്ക്. അപ്പൊ ആദ്യം റൈസ്, ദാൽ.
എന്നാ എനിക്കും കഴിക്കണം.
ഇപ്പൊ തുറന്ന് കാണിച്ചു തരാം.
ഉം.
ഗീ റൈസ്. ഓക്കെ, ഓ, ഗീ റൈസ് എന്നും പറയേക്കും.
നെയ്ച്ചോർ. ഉം. ഇതെന്താ? ഡാൽ.
ഡാൽ, ഡാലല്ല, ദാൽ.
ഓ, ദാൽ.
ആലുവക്കാരെ പോലെയാണ് I R C T C. നെയ്ച്ചോറും ദാൽ.
<laughs> നെയ്ച്ചോറും പരിപ്പും ബീഫും കൂടെ ആണെങ്കിൽ സെറ്റ്.
ചിക്കൻ.
ഒരു ബീഫ് വിളമ്പൂല അല്ലേ?
താൻ ബീഫ് ബീഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടി കിട്ടും.
എന്താ അടിയിട്ടാ? കേരളത്തിൽ ആരടിക്കാൻ പിന്നെ ബീഫ് പറഞ്ഞിട്ട്? ആ, ഇത് കേരള, ഇത് God's own country.
ഓക്കെ, കഴിക്കാം.
Okay, bye. ഞാൻ കഴിക്കട്ടെ. ടാറ്റാ.
വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ എനിക്കും.
നല്ല ടേസ്റ്റ്. ആദ്യമായിട്ട് ട്രെയിനിൽ ഇത്ര നല്ല ടേസ്റ്റുള്ള ഫുഡ് ഞാൻ കഴിക്കണത്. ഞാൻ രണ്ടേ വെച്ച് കഴിക്കാത്ത ആളാ, പക്ഷെ ഇവിടെ വേറൊരു വഴിയില്ല, അതുകൊണ്ട്.
ഇക്കോ ചോറ് റൈസ് ഫുള്ള് തീർത്തു. ദാല്, രണ്ട് പൊറോട്ട ഉണ്ട്. പൊറോട്ട കഴിച്ചോണ്ടിരിക്കും.
നല്ല
ഞാൻ നോക്കിയപ്പോ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്ത് തിന്നോണ്ടിരിക്ക. വിചാരിച്ചാ എന്താന്ന് വെച്ചാ ഇഷ്ടായി എനിക്ക് ഈ വണ്ടി, ഇനി ഇതിൽ തന്നെ പോയാ മതി, നല്ല ടേസ്റ്റ് എന്നൊക്കെ. അല്ല, നമ്മള് കുഞ്ഞിക്കിനെയും അമ്ലുവിനെയും അഫ്ലുവിനെയും പിക്ക് ചെയ്തു. മുഞ്ഞമ്മാന്റെ ഹോസ്റ്റലിന്റെ പുറത്താണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ്. പിള്ളേരെല്ലാരും വൈബടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് ക്യാമറ തിരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടി കിട്ടും.
ഫ്ലാഷ് ഓൺ അല്ലേ? ഞാൻ തിരിച്ചാനേ.
സത്യം. അതുകൊണ്ട് നമ്മൾ തിരിക്കുന്നില്ല. ഹലോ
Hazelnut.
Hello hello
എടാ, കേക്ക് കാണിച്ചു കൊടുക്ക്.
ഹലോ,
അത് സർപ്രൈസ് ആയിട്ട്.
Coffee cream.
പോടു പോടു.
ആ,
നൈസായിട്ട് ഞാൻ കാണിച്ചു കൊടുക്കാറ്.
ഈ മഴ ഉണ്ട് പയ്യ. ഇത് ടീമിന്റെ പുറത്തായി.
മഴ പെയ്തില്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
ഇറങ്ങിപ്പോലല്ലോ.
കളർ എനിക്ക് എനിക്ക്
അവിടെ പിടിച്ചു പിടിച്ചു.
ടടാം.
എന്തിനാ?
നീ ലെഫ്റ്റിൽ നോക്കിയേ, എന്താ? നീ ഒന്ന് അവിടെ പോയി ഇന്ന് നോക്കട്ടെ.
ആ ചെറിയ ചെറിയ ഇത് കണ്ടോ?
ആ
എന്ത്
ചെറിയ വിൻഡോ
കെട്ടിയിട്ടുണ്ടോ നന്നായിട്ട്?
ചെറിയ വിൻഡോയാ?
ടോയ്ലറ്റാ.
അതെനിക്ക് ഇവളുമാരായിട്ട് വിശ്വാസമില്ല, ബോർഡ് കെട്ടിയിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
ഒരു ഫോട്ടോ കൂടെ എടുക്കടാ.
ശരിയല്ലേ? സ്റ്റോറി.
എന്തേക്കും എല്ലാ ദിക്കൂരോട് ഹായ് പറയണേ?
അത് ഞാൻ അപ്പുറത്തൊക്കെ ഉണ്ടേ. ഹായ്.
കോളേജിൽ പഠിക്കാൻ തോന്നണം എനിക്ക്.
ഞാൻ ഞാൻ അപ്പൊ തന്നെ കണ്ട് ഒരു സാൻഡ്വിച്ച് പോയത്.
എന്താ ലൈഫ് ഇങ്ങനെയൊക്കെ വന്ന് രാത്രിയൊക്കെ പഴയൊരു
പഴയ കാര്യങ്ങളൊന്നും ഇവിടെ ഓർക്കണ്ട.
പഴയ ലവ് ലൈബ്രറി അഞ്ച്
അല്ലല്ല, അതൊന്നും അല്ല
ആ അഞ്ച് പത്ത് ലൈനുകളുടെ
ആര്യ
എന്റെ
കാര്യങ്ങളൊന്നും ഇവിടെ ഓർക്കണ്ട, എനിക്കിഷ്ടല്ല.
ആണോ?
ആ എന്ത്
അമ്പി എന്നാ ഇങ്ങനെ ഇങ്ങനെ എസ് എഫ് ഐന്റെ കോളേജിലൊക്കെ പഠിച്ച.
അതൊരു കാലാണ്.
ആരും അറിയാതെ അവിടെ കയറിപ്പോയി. അവളെ പഠിക്കണ കോളേജിലെ ഹോസ്റ്റലിൽ പോലെ
ഇത് കേസാ, ഇത് കേസാ, ഇത് കേസാ.
അവിടെ അതേ പോണു.
Trespassers will be
prostitute എന്താ എന്താ പറഞ്ഞ നീ?
അറിയാതെ പറഞ്ഞ പ്രോസിക്യൂട്ടർ.
പണിഷ്ട് എന്ന് പറഞ്ഞാ മതി.
അതെ, അത് നല്ലത്.
എന്താ പറഞ്ഞെന്നോട് പറയാ അത്?
അത് അറിയാതെ പറഞ്ഞു. ഇത് എന്താണ് അറിയാതെ ട്രസ് അറിയാതെയാണ്.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞ?
Trespassers will be prostitute.
Prostitute
Ladies ഹോസ്റ്റലല്ലേ?
Prostitute എന്ന് വേറെ.
അറിയാതെ പറഞ്ഞു പോയതല്ലേ, ക്ഷമിക്കണം.
സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ലേഡീസ് ഹോസ്റ്റലിന്റെ അകത്തോട്ടൊക്കെ കയറിപ്പോയിട്ടുണ്ട്.
ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങുമ്പോ Ameera Sherin. Wow.
What a surprise.
അയ്യോ, ഞാനോ? കാണികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കമന്റിനാക്ക
പക്ഷെ മുഞ്ഞുമാന്റെ റിയാക്ഷൻ ലൈവായിട്ട് എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അന്ന് പരിപാടിയാ മുന്നത്തെ ഒന്നുകൂടെ റിയാക്ഷൻ കിട്ടാ, എന്നാലും വരുത്തി please.
നീ ആ വീഡിയോ എടുക്കാൻ പാടില്ലായിരുന്നോ? കുഴപ്പമായിരുന്ന? Happy birthday.
To you, happy birthday to you.
Happy birthday.
കത്തിയുണ്ടേ?
കുറച്ച് ആൾക്കാരുള്ളൂ, എല്ലാരും കാണുന്നുണ്ട് ബർത്ത്ഡേ.
വേണ്ട.
നാണം കെടുത്തില്ല. ഹാപ്പി മുപ്പത്തിരണ്ടാം വയസ്സ്, ഹാപ്പി ബർത്ത്ഡേ.
അതൊന്നൊരു കുഴപ്പമില്ല മുഞ്ഞുമ്മ.
കുഞ്ഞിക്ക് ഇങ്ങോട്ട് നിക്ക്. ഞങ്ങൾ
കുറച്ചും കൂടി വെക്ക്.
ഞാനും പോയിക്കണ. ഓ thank you.
എല്ലാരും നിക്കോ. ഓ, we miss Faima.
Happy thirty two
ഒരാളെ കൂടെ വിളിക്കാണ്ട് ഞങ്ങളെ മെയിൻ
Forty one.
Happy birthday.
ആള്. ആരാ ആരാ ആരാ
birthday to you, may God bless. അതുകൂടി
ഷാരികാക്കും ഞാൻ പാട്ട് ശരിക്കും പഠിപ്പിച്ചു തരാം.
അമ്മ.
കൊടുക്ക് കുറച്ച് പുസ്തകം കുറച്ച്.
യെസ്, ഞങ്ങൾ സർപ്രൈസ്.
ഞാൻ ആദ്യം വിഷ് ചെയ്തില്ല.
അതെ, ഞങ്ങൾ കണ്ടില്ല. ഞങ്ങളുടെ മുഖത്തെ ആ എക്സ്പ്രഷൻ എങ്ങനെയായിരുന്നു? വാ,
മുഞ്ഞിമ ആദ്യം വാവ്, ഓക്കെ, ഞാൻ ഹാലൂസിനേറ്റ് ചെയ്തതാണ്, സോറി.
ഉറക്കമായിരുന്നോ?
ഏയ്, എന്തോ ഫോം ഫില്ല് ചെയ്തോണ്ടിരിക്കുന്നു.
എല്ലാവരും എല്ലാവരും കൊടുക്കും.
വീഡിയോ എടുക്കുന്നു.
വീഡിയോ എടുക്കണ്ടേ? എന്നാ ഓടി നടന്ന് നടക്കുന്നു.
ഉസ്നയാണ് ഞങ്ങക്ക് രാത്രി ഹോസ്റ്റലിൽ കയറാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള വിവരങ്ങളൊക്കെ എത്തിച്ച്.
ഓളങ്ങനത്തെ ചരിത്രമൊക്കെ കാട്ടുള്ളൂ.
Thank you Usna. മുപ്പത്തിരണ്ടാടാ.
മുപ്പത്തിരണ്ടാ മുപ്പത്തൊന്നല്ലേ?
അമ്പത്.
മുപ്പത് മുപ്പത്തിരണ്ടാ.
Happy birthday.
ഇപ്പൊ ശരിക്കും പന്ത്രണ്ട് മണി. ഹാപ്പി ബർത്ത്ഡേ ഖദീജ താഴെക്കാട്ട്.
ഇല്ല, പതിനൊന്ന് അമ്പത്തൊമ്പതാണ് കറക്റ്റ്.
ആ വെറുതെ ഇനി അടുത്തതും കൂടി.
ഹാപ്പി ഇല്ല, കുഴപ്പമൊന്നുമില്ല.
വേണ്ട, എനിക്ക് കുളിക്കാൻ വയ്യ ഇനി.
ആ, happy birthday to you, happy birthday to you, happy
Birthday to you. Happy birthday to you.
Happy birthday Khadeeja, happy birthday to you.
birthday Munnimma, happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear Munnimma. Happy birthday to you.
ഒരു കേക്കും കൂടി മുറിക്ക്, ഒരു കേക്കും കൂടി മുറിക്ക്.
ഇനിയിപ്പൊ പറയൂലല്ല, വ്ളോഗിൽ വന്നാലും ആരും എല്ലാവരും പിടിച്ചിട്ടുണ്ടേ, ആരും കളിയാക്കുന്നു.
ഒരു കേക്കും കൂടി ആയിക്കോ, കുറച്ചൊക്കെ ശരിക്കായില്ലേ?
ഏ
പട്ടിക കൊടുത്തില്ലെങ്കിൽ
രണ്ട് വാക്ക് പരിപാടി
അത് പട്ടി കൊടു.
നന്ദി, നമസ്കാരം.
അവതരിപ്പിച്ച
ഇത്രയും ചമ്മിയൊരു ബർത്ത്ഡേ ഉണ്ടായിട്ടില്ല.
മറ്റേ നാണം കൊണ്ടിട്ടല്ലേ
പോയി കൊടുക്ക.
ഉത്തരവാദിത്തം. ഒരു കേക്ക് കൈക്കൊണ്ടുവന്ന താഴെ ഇടുക, പൊട്ടിക്ക.
ഓൻക്ക് ഇനി കൊടുക്കാൻ വേറെ പെൺകുട്ടികളൊന്നും ഇല്ല അവിടെ.
ആ എല്ലാ കേക്കും കൊണ്ട് താഴെ ഇട്ടു. അവൻ. മോശം.
അതുകൊണ്ട് കോരി
എന്റെ കൈ തട്ടി പോയതല്ല കേട്ടോ.
ഇല്ല, പ്രശ്നമാവോ? രാവിലെ കേൾക്കണേ പട്ടിക.
ശ്ശേ, അത് വെറുതെ കോരെടുത്തു.
അത് കോരി.
ശ്ശേ, ആ അഫ്ലു എന്താ നടക്കുന്നത്?
ഇല്ലാത്തവൻ.
എന്ത് ചെയ്യണേ?
ഇതെങ്ങനെ എടുക്കുക?